ഗുരുവായൂരപ്പന് അസാധ്യമായി എന്തുണ്ട് അല്ലേ?
krishna ഗുരുവായൂരപ്പാ ശരണം. ഹരേകൃഷ്ണ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഗുരുവായൂരമ്പലത്തിലെ കൂത്തമ്പലത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരുവായൂരമ്പലത്തിനകത്ത് നമ്മൾ കിഴക്കേ നടയിൽ കൂടി പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ടാണ് കൂത്തമ്പലം കാണുന്നത്. അതായത് അയ്യപ്പസ്വാമിയുടെ പിറകുവശത്തായിട്ട് കേരളീയ വാസ്തുശില്പകലയുടെ ദൃഷ്ടാന്തമായിട്ട് തടി കൊണ്ട് ഉണ്ടാക്കിയ കൂത്തമ്പലം നമുക്ക് കാണാവുന്നതാണ്. തീർച്ചയായും നാം ഏവരും അമ്പലത്തിനകത്ത് കയറുമ്പോൾ കൂത്തമ്പലത്തിൽ ദർശനം നടത്തേണ്ടതാണ്. കൂത്തമ്പലത്തിനകത്തായിട്ട് ഒരു വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നത് കാണാം. എന്തുകൊണ്ടാണ് നാം കൂത്തമ്പലത്തിൽ ദർശനം നടത്തണമെന്ന് പറയുന്നത് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ മുപ്പതാം തീയതി രാത്രി നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം അഗ്നിക്കിരയായപ്പോൾ ശ്രീലകത്തു നിന്ന് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കൊണ്ടുവന്ന് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സൂക്ഷിച്ചത് ഈ കൂത്തമ്പലത്തിലാണ്. ഗണപതി ഭഗവാൻ, അയ്യപ്പസ്വാമി എന്നീ വിഗ്രഹങ്ങളും ആ സമയത്ത് കൂത്തമ്പലത്തിലാണ് വെച്ചിരുന്നത്. ആയതിനാൽ ഈ ഭഗവത് സാന്നിധ്യം കൂത്തമ്പലത്തിൽ ഉണ്ടായിരിക്കും. കൂടാതെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മുന്നോടിയായിട്ട് എല്ലാ വർഷവും സഹസ്ര കലശ ചടങ്ങുകളുടെ ഒരുക്കം നടക്കുന്നത് കൂത്തമ്പലത്തിലാണ്. തൊള്ളായിരത്തി എഴുപത്തഞ്ച് വെള്ളിക്കുടങ്ങളും ഇരുപത്താറ് സ്വർണ്ണക്കുടങ്ങളും നിരത്തി കലശദ്രവ്യങ്ങൾ നിറച്ച് പൂജ ചെയ്യുന്നത് കൂത്തമ്പലത്തിലാണ് എന്ന പ്രാധാന്യവുമുണ്ട്. മണ്ഡലകാലത്ത് പന്ത്രണ്ട് ദിവസം അങ്കുലിയാങ്കം കൂത്തും ഉത്സവകാലത്ത് ഒൻപത് ദിവസത്തെ പ്രബന്ധക്കൂത്തും ഈ കൂത്തമ്പലത്തിലാണ് നടക്കാറുള്ളത്. ഈ കൂത്തമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനും പ്രത്യേകതയുണ്ട്. അതായത് കൃഷ്ണനാട്ടം കർത്താവായ സാമൂതിരി മാനവേദരാജയ്ക്ക് ഗുരുവായൂരപ്പ ഭഗവാൻ ദർശനം നൽകിയത് ഈ സ്ഥലത്തായിരുന്നു. കൂത്തമ്പലം നിൽക്കുന്ന സ്ഥലത്തെ ഇലഞ്ഞി മരച്ചുവട്ടിൽ മണ്ണ് വാരി കളിക്കുന്ന ഉണ്ണിക്കണ്ണനെയായിട്ടാണ് മാനവേദൻ കണ്ടത്. അന്ന് ഈ കൂത്തമ്പലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നില്ല. ആയതിനാൽ ആ സ്ഥലം ഏറ്റവും അധികം പവിത്രമായ സ്ഥലമാണ്. ഇത്രയധികം പ്രത്യേകതകളുള്ള ദൈവിക സാന്നിധ്യം നിറഞ്ഞ കൂത്തമ്പലത്തെ നാം ഒന്ന് തൊഴാതെ പോകരുത്. തീർച്ചയായും നാം അമ്പലത്തിനകത്ത് കയറുമ്പോൾ ഇടതുവശത്തായിട്ട് കാണുന്ന കൂത്തമ്പലത്തെ ഒന്ന് നമിക്കുക. ഭഗവത് സാന്നിധ്യം നിറഞ്ഞ സ്ഥലമാണ് അത്. അടുത്ത തവണ ഗുരുവായൂരമ്പലത്തിൽ വരുമ്പോൾ കൂത്തമ്പലത്തിൽ ദർശിക്കാൻ ഓർമ്മിക്കുമല്ലോ. ഏവർക്കും ഗുരുവായൂരപ്പ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേകൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.
പക്ഷേ നമ്മുടെ നാട്ടിൽ
അപ്പോൾ നമ്പ്യാർ പറഞ്ചത്തു എന്താണെണ്ടു കെത്തില്ലേ, ഇതോരു കലിയല്ല കറിയാമാനു.
എല്ലാവരും.